ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഞാൻ എപ്പോഴും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ, പക്ഷേ ഓരോ തിരക്ക് കാരണം വീഡിയോ ഇടാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ എനിക്ക് എന്നത്തെയും പോലെ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഒന്നും വീട്ടിലുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു Egg burji യും ഇവിടെ ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു, ബ്രെഡും കൂട്ടി കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എന്തായാലും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്നാൽ Egg burji ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് അധികം വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളിതിന്ന് തെറ്റുകളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞു വെച്ച ചെറുതായിട്ട് നനുനനെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി പാനിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുക. എനിക്കൊരു കയ്യിൽ ഫോണും മറ്റേ കൈ കൊണ്ടുള്ള കുക്കിംഗ് കൂടി ആകുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വീഡിയോ ഷെയ്ക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേവൂട്ടീനെ വിളിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ദേവൂട്ടിയാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ എടുത്ത് തന്നത്.
നിങ്ങളോട് പാത്രമില്ലേ?
അങ്ങനെ നമ്മൾ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഉള്ളി നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ചമുളകും ഉള്ളിയും നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് നമ്മളതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി നന്നായിട്ട് ഈ ഉള്ളിയിൽ ഈ സമയത്ത് തന്നെ ഇട്ടിട്ട് വാട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് ആ മുളക് പൊടി പിടിച്ചിട്ട് ചൂടായിട്ട് നല്ല ടേസ്റ്റ് ആവും കേട്ടോ അതിന്.
കൈ
ദേവൂട്ടിയാണ് കേട്ടോ ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പോൾ ഞാൻ ദേവൂട്ടിയുടെ കയ്യിൽ ക്യാമറ പിടിക്കാൻ കൊടുത്താ, പക്ഷേ ദേവൂട്ടി അപ്പോൾ അവിടെ മിക്സിങ് നടത്തി.
എണ്ണ കൂടിപ്പോയി.
പിന്നെ നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതും കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആക്കിയാന്ന് ക്യാമറയ്ക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ, ഇത് ഇളകാതെ നിൽക്കാനല്ലേ.
ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്തേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. ചെറുതായി അരിഞ്ഞ തക്കാളി. ഞാൻ ഈ Egg burji ഉണ്ടാക്കുമ്പോൾ തക്കാളീൻ്റെ ക്വാണ്ടിറ്റി കൂടിയാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ഉള്ളിയും 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് തക്കാളിയുടെ ടേസ്റ്റ് കൂടിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തക്കാളി കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇനി 2 തക്കാളി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് പാകമായിട്ട് വരുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കോഴിമുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കട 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 ബീറ്റ് ചെയ്യുക. Then ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതും കൂടി ചേർത്ത് സാധാരണ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ Egg burji. സാധാരണ രീതിയിൽ നമ്മൾ വെറുതെ കുരുമുളക് ഇട്ടിട്ടും കോഴിമുട്ട ഇതുപോലെ ചിക്കി പൊരിക്കും. ഉള്ളിയും പിന്നെ പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് അല്ലാണ്ടിയും ചിക്കി പൊരിക്കും. ഞങ്ങളവിടെ മണിമണിയായിട്ട് പൊരിക്കുന്നൊക്കെ പറയും. അങ്ങനെ മണിമണിയായിട്ട് നമ്മൾ പൊരിക്കും അല്ലേ. അങ്ങനെ സ്ഥിരം നമ്മൾ കൂട്ടുന്ന ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ നമുക്ക് Egg burji ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ ഈ Egg burji ആദ്യമായിട്ട് കഴിക്കണത് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. അദ്ദേഹം ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹമാണ് എനിക്ക് ആദ്യമായിട്ട് Egg burji ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഈ നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ അല്ലാണ്ടിരുന്നാൽ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ Egg burji ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി എൻ്റെ വിശപ്പ് മാറ്റണം. എന്നിട്ട് നമുക്ക് ബ്രെഡും Egg burji യും കൂടി കഴിക്കണം. ഹാവ്, സംഭവം സെറ്റായി റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.